ഹലോ ഗായ്സ്, അയ്യേ ഇതെന്താണ് ബിഗ് ബോസ്, ഇതെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? നമ്മുടെ ഷോയിനെ പറ്റി ഭയങ്കര നെഗറ്റീവാണ് വന്ന ഗസ്റ്റുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാബുമേനും ശ്വേതാമേനോനും വന്ന് ലൈവായിട്ട് ഇരുന്നിട്ട് നമ്മുടെ ഗസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ അവർ ഓരോന്ന് പറയണ കേട്ട് സത്യം പറഞ്ഞാൽ നാണക്കേടായിപ്പോയി ഷോയിലുള്ളവർക്ക് മൊത്തം. പക്ഷേ അവരവിടെ ചിരിച്ചും കളിച്ചാണ് ഇരുന്നത്. ലാലേട്ടനും നല്ല ചിരിച്ചുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ശ്വേതാമേനോൻ പറയുന്നുണ്ട് അവിടുത്തെ എച്ച് ആർ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എച്ച് ആറിന് തന്നെ അറിഞ്ഞൂടാ എച്ച് ആർ ചെയ്യണ കാര്യം എന്തെന്ന്. എച്ച് ആർ വല്ലോരെയും താങ്ങും തണലുമായിട്ട് നടന്നിട്ട് അവർ പറയണ എന്താണോ അതാണ് എച്ച് ആർ ചെയ്തുകൊണ്ടിരുന്നത്. എച്ച് ആറിന് യാതൊരുവിധ ഫ്രീഡം അവിടെ ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ മൂപ്പറിൽ കണ്ട ഏറ്റവും വലിയ നെഗറ്റീവ് എന്നുള്ള രീതിയിൽ ശ്വേതാമേനോൻ പറയുന്നുണ്ട്. സാബുമോൻ പറയുന്നുണ്ട് ഇതൊരു ലോഡ്ജൊന്നുമല്ല, ഇത് ലോഡ്ജല്ല, ഇതൊരു ഹോട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, ഇതൊരു അമ്മിണി ലോഡ്ജ്, അമ്മിണി ലോഡ്ജാണ്. പിന്നെ പറഞ്ഞു വരുന്നുണ്ട് ഇത് ഹോട്ടലും അല്ല ലോഡ്ജും അല്ല, ഇത് വേറെ എന്തരാണ്. അതായത് ഈ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോൾ ഈ വീട്ടിലുള്ളവർക്ക് ഒരു വൃത്തി വൃത്തിയുമില്ല, ഈ വീട്ടിലേ വൃത്തിയില്ല, ഈ വീട്ടിലെ വീട്ടിൽ സ്റ്റാൻഡേർഡേ ഇല്ല. പിന്നെ എന്താണ് ഈ വീട്ടിലുള്ളവരെ ഈ മുതലാളിമാരെ ആകെ ആഗ്രഹമെന്ന് വെച്ചാൽ ഈ വീട് എങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടി പോകണം എന്നതാണ്. പിന്നെ ഇവിടെ ഒരു മിലിറ്ററി ഭരണമാണ്. പിന്നെ വേറെ ആരോ പറയുന്നുണ്ട് ഒരു രാജഭരണമാണ്, ഒരു രാജാവും രാജാവിൻ്റെ താഴെ കുറേ പ്രജകളും, അങ്ങനെ ഒരു മിലിറ്ററി പോലെയാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ഹോട്ടലും അല്ല ലോഡ്ജും അല്ല വേറെ ഒന്നുമല്ല. പിന്നെ തൊഴിലാളികൾക്കാണെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികൾ ഭയങ്കര അസംതൃപ്തരായിരുന്നു. അവർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും മുത ഈ മുതലാളിമാരുടെ ഇവിടെ ആധിപത്യം എന്തൊക്കെ പടയോട്ടം എന്തൊക്കെയാണ് അവിടെ കണ്ടത്. മുതലാളിമാർക്കാണെങ്കിൽ ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറും ആ കട്ടിലിൽ കയറി കിടത്താം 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 കിടത്താം, എന്നിട്ട് കയ്യും കാലും ഷോൾഡറും ഒക്കെ എച്ച് ആറിനെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കുകയാണ് അവരുടെ ജോലി. പിന്നെ ഈ വീട്ടിലെ കുറച്ച് തറയിലിരിക്കുന്ന ഫുഡൊക്കെ എടുത്താണ് ഇവർ വന്ന ഗസ്റ്റിന് കൊടുക്കുന്നത്. അത് വീഡിയോ ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുട്ട ബുൾസൈ ഇങ്ങനെ തറയിൽ വീണിട്ട് ശരണ്യ ഉണ്ടാക്കി തറയിൽ വീണിട്ട് അത് കൊണ്ടുപോയി എച്ച് ആർ കഴിക്കുന്നത്. സാധാ അങ്ങനെ തന്നെ വേണം, കാരണം അതങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനത്തെ ഫുഡ് വരെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് വളരെ അലുകുലുത്ത ഒരു ഹോട്ടലായിരുന്നു, വൃത്തികെട്ട ഹോട്ടലായിരുന്നു. ചില സ്റ്റാഫൊക്കെ ആണെങ്കിൽ ഈ ഹോട്ടലിൻ്റെ മൊത്തത്തിലുള്ള അവകാശം എങ്ങനെ കിട്ടാമെന്ന് പറഞ്ഞാണ് ചില ഇരിക്കുന്നത്. പിന്നെ ശ്വേതാമേനോൻ പറയുന്ന കാര്യം, ഞാനൊരു രാജകുമാരിയായിട്ടാണ് വന്നതെങ്കിലും പിന്നെ എനിക്കവിടെ ഒരു പ്രജയായിട്ട് ആവേണ്ടി വന്നു എന്നൊക്കെ ഉള്ള കാര്യം. അപ്പോൾ വളരെ മോശം അഭിപ്രായമാണ് അവർ പറഞ്ഞ്. ഇതെല്ലാം കേട്ട് അവർ ചിരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇവരെ മൊത്തത്തിലാണ് ഇത് ബാധിക്കുന്നത്. സോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.